ഫ്യൂവലിൻ്റെ മീറ്റർ, ഫ്യൂവലിൻ്റെ ഇവിടെ നല്ല വാട്ടറിൻ്റെ ഇവിടെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടിച്ചിറ, അപ്പോൾ അടിച്ചിറ യാർഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. മെയിൻ ആള് നാണം വരുന്നുണ്ട്. Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് കിടക്കാച്ചി വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറകിൽ തന്നെ കിടക്കണ കണ്ടോ, നമ്മളിപ്പം കോട്ടയത്തെ ആപ്പയുടെ യാർഡിൽ വന്നിരിക്കുകയാണ്. അപ്പം നിലവിൽ കോട്ടയത്ത് ആയിരുന്നു നേരത്തെ യാർഡ്, അല്ല ആദ്യത്തെ യാർഡ് തലൽപ്പറമ്പിലായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറിയതാണ്. അപ്പം കോട്ടയത്തെ ഷോറൂം അവിടുന്ന് മാറി നമ്മുടെ ഇവിടെ സംക്രാന്തി. ഈ സ്ഥലത്തിന്റെ പേരെന്നാ? അടിച്ചിറ. അപ്പൊ അടിച്ചിറ യാർഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫുള്ള് ആപ്പയുടെ ഷോറൂം, പക്ഷേ ആപ്പയുടെ വണ്ടിയാട്ടോ കിടക്കണം. നോക്കി, പുതിയ ലോഡ് വന്നിരിക്കണതാണ്, അടിപൊളി. അപ്പം നമ്മൾ സെലക്ട് ചെയ്തത് ഈ മൂന്ന് വണ്ടിയാണ്. ഈ മൂന്ന് വണ്ടിയിൽ ആ വണ്ടിയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ ജസ്റ്റ് ആ വണ്ടിയുടെ അടുത്തേക്ക് പോവാം. ദേ അപ്പോൾ ദേ വണ്ടി നമ്മൾ സെലക്ട് ചെയ്ത് ഇതാട്ടോ. അപ്പോൾ അവർക്ക് പോകാൻ സമയമായി. എൻ്റെ അമ്മേ നോക്കി, ഇതാട്ടോ നമ്മൾ. സുഹിത്തട്ടെ, എന്തുണ്ട് തന്നെ ചോദിക്കട്ടെ, എന്തുണ്ട് വണ്ടി ഇഷ്ടപ്പെട്ടോ? പൊളി. അപ്പോൾ ഈ വണ്ടിയായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അടിപൊളി. ഇപ്പറയാ വന്നിരിക്കുന്നത്. സ്റ്റാർട്ടറും ഓണും ഇവിടെ ക്ലച്ച് പിടിച്ചടിക്കണം എന്നൊക്കെ പറഞ്ഞു. മീറ്റർ കണ്ടോ പുതിയ വണ്ടിയുടെ? ഒന്ന് തുറന്ന് കാണിച്ചേ, നോക്കട്ടെ, പ്രേക്ഷകർക്ക് കാണട്ടെ. ഡിജിറ്റലാട്ടോ, കിലോമീറ്റർ ഡിജിറ്റൽ. ഇത് മറ്റേ നോർമൽ വന്നിരിക്കണം. പിന്നെ ഫ്യൂവലിൻ്റെ ഇത് പൊളിച്ചേ കറക്റ്റായിട്ട് കാണത്തില്ല. ഫ്യൂവലിൻ്റെ മീറ്റർ, ഫ്യൂവലിൻ്റെ ഇവിടെ മറ്റേ വാട്ടറിൻ്റെ ഇവിടെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി, ഒന്നും പറയാനില്ല, പണ്ടത്തെ മോഡൽ തന്നെ. ഈ സ്റ്റാർട്ടറും ഹോണും ഇങ്ങോട്ട് മാറിയെന്നുള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാം പണ്ടത്തെ പോലെ തന്നെ. അപ്പം ബാറ്ററി വരുന്ന ആമറോയിഡിനാണ്, ടയർ വരുന്ന സിയറ്റിൻ്റെ ടയറാട്ടോ വരുന്നത്. അപ്പം ദേ നമ്മൾ വണ്ടി സെലക്ട് ചെയ്തു. നമുക്ക് ഇനി ഒരു 5 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അത്ര വണ്ടിയുടെ ഏകദേശം ഒരു 10-20ഓളം വണ്ടികൾ നിലവിൽ ഇന്ന് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ വണ്ടിയാട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്. നോക്കി, ഈ വണ്ടിയാണ് ബുക്ക് ചെയ്തിരിക്കണേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഷോറൂമിൽ പോയി അഡ്വാൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത്, അഡ്വാൻസ് അല്ല, ഫുൾ റെഡി ക്യാഷ് കൊടുത്ത് എടുക്കണ വണ്ടിയാട്ടോ. നമ്മൾ റെഡി ക്യാഷ് കൊടുത്ത് വണ്ടി 3.10 സംതിങ് ആണ് പറഞ്ഞത്. എത്ര റേറ്റ് എന്ന് കറക്റ്റ് അറിയത്തില്ല, നമുക്ക് ഷോറൂമിൽ ചെന്നിട്ട് വേണം സംസാരിക്കാൻ. ഓക്കെ, അപ്പോൾ യാർഡിൽ നമ്മൾ നിലവിൽ വണ്ടി സെലക്ട് ചെയ്തു. നമ്മൾ നേരെ ഷോറൂമിൽ പോയി കാര്യങ്ങൾ സെറ്റ് ചെയ്യുകയെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെന്നുള്ള കാര്യം അറിയത്തില്ല. ഓക്കെ, നോക്കി നോക്കി, കൊള്ളാം കൊള്ളാം. ഇതൊക്കെ ഇപ്പോൾ വന്ന വണ്ടി ലോഡാട്ടോ. ഇന്ന് 3 ലോഡ് ഒരുമിച്ച് വന്നു. ഇത് ആ സൈഡിൽ കിടക്കണ ആദ്യം വന്ന ലോഡ്, ഇത് ഏറ്റവും അവസാനം വന്ന ലോഡാണ്. അപ്പം ആദ്യം വന്ന ലോഡ് തീർത്ത് തീർത്താണ് അവസാനം വന്ന ലോഡ്. പക്ഷേ ഇതിൻ്റെ ഏതൊരു ടയർ MRFൻ്റെ ആണല്ലോ, അതേതാ? ആ ഉണ്ട്, ഈ വണ്ടി MRFൻ്റെ ടയറാട്ടോ. പക്ഷേ ഇത് തരത്തില്ല നമുക്ക്. ഇതുണ്ടോ, MRFൻ്റെ ടയറാണ്. നമ്മൾ എടുത്തേക്കണ വണ്ടി സിയറ്റ് ആയിരുന്നു, സിയറ്റിൻ്റെ ടയറായിപ്പോയി. ഈ വണ്ടി കിട്ടുമായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷേ ഈ വണ്ടി അവർ തരത്തില്ല. തരത്തില്ലെന്ന് പറയാന്ന് വെച്ചാൽ ആദ്യം വന്ന ലോഡ് തീർത്ത് തീർത്താണ് പോകത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കുള്ള കാര്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ MRFൻ്റെ ഇത് കിട്ടുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്താണ് പറയാനുള്ളത്? വണ്ടി സെലക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ബിരിയാണി ചെമ്പ് ഇവിടെ നടത്തി വെച്ചിട്ട് ബിരിയാണി ചെമ്പിന്ന് ഏത് പീസ് വേണമെന്ന് വെച്ചാൽ എടുത്തോളൂ പറയാൻ നമ്മളെന്ത് പറയാനാ?
അത് അങ്ങനെ നമ്മളത് വണ്ടി സാധനം സെലക്ട് ചെയ്ത് അടിപൊളി. പിന്നെ ആ പുള്ളി പോയി എഴുതുന്ന വണ്ടിയായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത്. ഇനി എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും? 5 ദിവസമോ?
5 ദിവസമാണ് പറഞ്ഞത്, അതിനുമ്പ് ആവുന്നാണ് പറഞ്ഞത്.
5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ രാമു സാർ ഒരു പുതിയ തുടക്കമാണ് തുടങ്ങിയിരിക്കുന്നത്.
തീർത്തണം അടുത്ത.
കീർത്തനം കീർത്തനം ഒന്ന് കൊടുത്താൽ 2 വരും എന്നാണെന്നുള്ള സ്കീമിലൂടെ കീർത്തനം പുതിയ രീതിയിൽ തുടങ്ങുകയാണ്. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഇനി ഷോറൂമിൽ പോകണ്ടോ?
ആ ഷോറൂമിൽ പോയി ഇതിന്റെ ബാക്കി
ബാക്കി പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ ഷോറൂമിലേക്കല്ലേ? യെസ്. ചേട്ടൻ പറന്ന് നടന്നാട്ടോ പണിയെടുക്കണേ.
ചേട്ടൻ കയറി കയറും.
ചേട്ടൻ പറന്ന് നടന്ന പണിയെടുക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇനി ഷോറൂമിലേക്ക് പോകാം. ഇവിടെ കേട്ടോ വന്ന് വണ്ടി ഇറങ്ങിയത്. അപ്പോൾ നേരത്തെ കോട്ടയത്തായിരുന്നു ഷോറൂമും. അപ്പോൾ അവിടുന്ന് മാറ്റി നമ്മൾ ഇങ്ങോട്ട് ഇവിടെ എവിടെയോ ഷോറൂം തുടങ്ങുവാന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് എവിടെ അറിയില്ല. അതെ മച്ചാൻ പറക്കുക. പുതിയ ലോഡ് വന്നാണ് ഇവിടെ വന്ന് ലോഡ് ഇറങ്ങിയത്. ഇതാണ് പുതിയ ഷോറൂം. പുതിയ ഷോറൂമോ? ആ ഇതോട്ടെ ഇതാ. അപ്പൊ കേസ് ഇതാട്ടോ നമ്മുടെ ഇവിടുത്തെ പുതിയ ഷോറൂം വരുന്നത്. ആപ്പയുടെ ഷോറൂം കോട്ടയത്ത് നിന്ന് മാറ്റി ഇങ്ങോട്ടാക്കി. കാരിത്താസ് കഴിഞ്ഞിട്ട് ആണ് ലൊക്കേഷൻ വരുന്നത്. ഇതാണ് പുതിയ ഷോറൂം പണി നടക്കുക കോട്ടയത്ത്. നേരത്തെ കോട്ടയത്ത് മെയിൻ ടൗണിലായിരുന്നു ഷോറൂം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകേണ്ടത് കോട്ടയം മെയിൻ ഷോറൂമിൽ പോകണം. എന്നാലാണ് അവിടെയാണ് ഇപ്പം നിലവിൽ അവിടെയാണ് ഷോറൂം നിൽക്കുന്നത്. കാലക്രമേണ ഇങ്ങോട്ടേക്ക് മാറ്റും. യാർഡ് ഇതിന്റെ ബാക്കിലും ആണെന്നാണ് പറഞ്ഞത്. പുതിയ യാർഡ് ആ യാർഡിൽ നിന്ന് എടുത്ത് മാറ്റി ഇതിന്റെ ബാക്കിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്. ഏക്കാലും പോകാം.
അത് ക്വാളിറ്റി ഇല്ല ആ ബോസിന്. അത് വള നല്ലൊരു കൊടുത്തു നോക്കി ഇങ്ങനെ വരുമോ?
ആ അത് പോകും.
ബാ പോവാ.
ഷോറൂമിൽ അടുത്ത പരിപാടി പടം നിൽക്കാം.
അപ്പൊ ഈ ഞങ്ങളങ്ങനെ കോട്ടയം
ഷോറൂമില് കോട്ടയം ഇത് കുറച്ചല്ലേ ഉള്ളൂ.
കോട്ടയം നമ്മൾ കോട്ടയം പോവുകയാണ്. അവിടെ 6-7 7 കിലോമീറ്റർ ഇല്ല.
പോട്ടെ.
എല്ലാവരും നല്ല ടയേർഡായിരിക്കുകയാണ്. എന്നാ വല്ലൊന്നും മിണ്ടാതിരിക്കണേ, ചത്ത് ചതഞ്ഞിരിക്കണേ. എന്തെങ്കിലും മിണ്ട്.
എന്ത് മിണ്ടാനാണ് പോണേല്ലേ അമ്മ ഷോറൂമിലോട്ട്.
അതല്ല
ഷോറൂം കാണാൻ പോവല്ലേ?
ഇനി ഷോറൂം കാണാൻ പോണേ.
മറ്റേ ഒരു ഇതത് പറയാലോ, ഒരു പശുവിനെ റിവ്യൂ ചെയ്യാൻ പറഞ്ഞ പോലെ റിവ്യൂ ചെയ്യ്.
ആ അത് വേണമെങ്കിൽ അവിടെ എടുക്കായിരുന്നു കേട്ടാ.
500 ലിറ്റർ കപ്പാസിറ്റി ഉള്ള സ്റ്റോറേജ് ഉണ്ട്. ചാർജർ ഇല്ല, പക്ഷെ അതിന് സ്ലോട്ട് ഉണ്ട് പുറകില്.
അതാ ഷോറൂമിൽ പോയി വണ്ടി എടുക്കാനാണ്.
അതുപോലെ ചെയ്യാം. ഏത് അതെ, കോട്ടയത്തെ ആപ്പയുടെ ഷോറൂമിൽ അമ്മ എത്തിയിരിക്കുകയാണ്. കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. എന്നാ രാമത ഇതുപോലെ ഇരിക്കും. പുതിയ ബീഡിങ് ഉണ്ടെങ്കിൽ വന്നേ, ഹോളുണ്ട്. സുഹിതേട്ടെ നോക്കിയേ, പുതിയ ബീഡിങ് കൊള്ളാം. ഇത് മതി, ജിമിട്ട സാധനം. വെള്ളം ഇറങ്ങിപ്പോവാൻ,
മറ്റേ നേരത്തെ വെള്ളം ഇറങ്ങാറുണ്ടല്ലോ.
വെള്ളം ഇറങ്ങിപ്പോയായിരിക്കും.
ഗ്ലാസ് പൊട്ടിയോ? ഇല്ല, അപ്പുറത്തെ സ്റ്റിക്കറാണ്.
ഇതെന്താ ഇങ്ങനെ മുറുക്കിയിരിക്കണേ?
ദേ നമ്മുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളത് ഐശ്വര്യമായിട്ട് ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ പേയ്മെന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും കേട്ടോ. ഇതാട്ടോ നമ്മുടെ ആപ്പയുടെ കോട്ടയത്തിലെ മെയിൻ ആള്. നാണം വരുന്നത്, മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് മെയിൻ അടിച്ചിരിക്കുക. സുജിത്തേട്ടൊക്കെ എന്തിനാ നാണം തന്നെ? അപ്പൊ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇവിടെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ പേയ്മെന്റിന്റെ സെക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഇവിടെ. എത്രയുണ്ട് രാമു? നോക്കട്ടെ.
ഓക്കെ, 270 അല്ലേ? ആ
ഫുൾ ഡീലിങ്സ് ആട്ടോ.
ഫോട്ടോ എടുക്കണോ അതെങ്കിലും ചോദിക്കും.
അങ്ങനെ നമ്മൾ ഷോറൂമിൽ വന്ന് വണ്ടിയും കാര്യങ്ങളും ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ വണ്ടി ഡെലിവറിക്ക് 10 ദിവസമാണ് ഡേറ്റ് പറഞ്ഞിരിക്കണേ. അപ്പൊ 10 ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് വരാം. 10 ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അറിയില്ല അല്ലേ രാമം?
10 ദിവസം വേണ്ട, അതിനും പാവം.
അതിനും 10 ദിവസം കഴിയുമ്പോഴത്തേനും അവർ വിളിക്കും, സെറ്റാന്നാ പറഞ്ഞത്. ഇതെന്താ പറയാനുള്ളേ?
അല്ല, കുഴപ്പമില്ല, നല്ലൊരു കേറി കേറി.
അല്ല എല്ലാരും നല്ല ടയേർഡായി. അപ്പൊ നമ്മൾ ഇനി എവിടെ പോവാ? എന്നാ ഞങ്ങടെ ടൗൺ വണ്ടിയൊക്കെ ഭയങ്കര സമാധാനത്തോടെ ഓടുന്ന വണ്ടികളാ കേട്ടോ.
നമ്മിനി കോട്ടയത്തിന്റെ ആ പിന്നെ.
കേട്ടില്ല എന്നെ? അപ്പൊ ഗൈസ് നമ്മുടെ ഷോറൂമിലെ വണ്ടിയും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തു. ഇനി 10 ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് വരാം. ഓക്കേ.